ആ അഡ്മിനിസ്ട്രേറ്റർ വരുത്തിയ ഒരു അധോലോക കോടതി, കങ്കാരു കോടതി എന്നാണ് ഇതിനെ പറയുന്നതെങ്കിലും ഞാൻ പറയുന്നത് അധോലോക കോടതി. അഞ്ച് പ്രാവശ്യം ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി. അപ്പോൾ അവർ അഴിമതിക്കാരിയാണെങ്കിൽ, ക്രിമിനലാണെങ്കിൽ, ആ രാജ്യത്തെ ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്ന ആളാണെങ്കിൽ അഞ്ച് പ്രാവശ്യം പ്രധാനമന്ത്രിയാവൂ? കൊടുത്ത നോബൽ പ്രൈസ് തിരിച്ചു വാങ്ങിക്കാൻ വല്ല വകുപ്പുണ്ടോ എന്ന് ആലോചിക്കേണ്ട വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കേണ്ടത്. അത്രയ്ക്ക് മോശമായ രീതിയിലാണ് അദ്ദേഹം ആ രാഷ്ട്രത്തിനെ കൊണ്ടുപോകുന്നത്, ആ രാഷ്ട്രത്തിലെ ജനതയെ കൊണ്ടുപോകുന്നത്. അവർ പൊറുതിമുട്ടി നിൽക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ആർക്കും അറിയില്ല ഏത് ഭാഗത്താണ്, ഏത് സ്ഥലത്താണ് Sheikh Hasina ജീവിക്കുന്നത്. പക്ഷേ ഇന്ത്യയിലുണ്ട്, സുരക്ഷിതയാണ്. ഇന്ത്യ ഗവൺമെൻറ് പിന്നെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്ന ഏതാണ്ട് അതേ, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയതാണോ എന്ന് സംശയമുണ്ട്. അത്രയ്ക്ക് വലിയ സംരക്ഷണം കൊടുത്തുകൊണ്ടാണ് അവരെ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇന്ത്യ ബംഗ്ലാദേശ് ഉഭയകക്ഷി കരാറിന്റെ അടിസ്ഥാനത്തിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും മുൻ ആഭ്യന്തരമന്ത്രിയെയും കൈമാറണമെന്നാണ് ബംഗ്ലാദേശ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അതിന് ഇന്ത്യ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യ ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുക്കുന്നത്? ഷെയ്ഖ് ഹസീനയെ കൈമാറാനുള്ള നടപടിക്രമത്തിൽ നിന്ന് ഇന്ത്യ പിന്മാറുന്നത് എന്തുകൊണ്ടാണ്? എന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഒപ്പം ചേരുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എം എസ് വേണുഗോപാൽ. നമസ്കാരം സാർ.
നമസ്കാരം.
ഷെയ്ഖ് ഹസീനയെ അത്ര പെട്ടെന്നൊന്നും കൈമാറ്റം ചെയ്യാൻ കഴിയില്ല എന്ന് ഇന്ത്യ ഇതിനോടകം പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു വധശിക്ഷ വിധിച്ച സാഹചര്യത്തിൽ മനുഷ്യരാശിക്കെതിരായ ക്രൂരകൃത്യങ്ങൾ ചെയ്ത ഷെയ്ഖ് ഹസീനയും മുൻ ആഭ്യന്തരമന്ത്രിയെയും ഇന്ത്യ വിട്ടു നൽകണം, അതൊരു കരാർ ലംഘനമായി തുടരരുത് എന്നുള്ള കാര്യമാണ് പറയുന്നത്.
ഷെയ്ഖ് ഹസീനയെ ഇന്ത്യ വിട്ടുകൊടുത്താൽ ബംഗ്ലാദേശിലെ ലക്ഷക്കണക്കിന് വരുന്ന സ്വാതന്ത്ര്യ സ്നേഹികളുടെയും ജനാധിപത്യവാദികളുടെയും ഒരു അവസാനമായിരിക്കും ഇന്ത്യ ചെയ്യുന്നത് എന്നുള്ളതാണ്. കാരണം അവരുടെ ആശ്രയമാണ്, അഭയമാണ് Sheikh Hasina, അവരുടെ പാർട്ടി അവാമി ലീഗ്. കാരണം അതിനെ അടിച്ചമർത്തിക്കൊണ്ട് അവിടെ വന്ന ഒരു ജെൻസി കലാപമെന്ന പേരിൽ വന്ന ഒരു കലാപത്തിനെ അന്താരാഷ്ട്ര രീതിയിൽ പാകിസ്ഥാനും അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റും അടക്കമുള്ളവർ കൈകാര്യം ചെയ്ത് ഒതുക്കി വെച്ചിട്ട് പിന്നെ കൊണ്ടുവന്ന ഒരു പാവയാണ് ഇന്നിരിക്കുന്ന യൂനസ് എന്ന് പറയുന്ന മുഹമ്മദ് യൂനസ് എന്ന് പറയുന്ന അഡ്മിനിസ്ട്രേറ്റർ. ആ അഡ്മിനിസ്ട്രേറ്റർ വരുത്തിയ ഒരു അധോലോക കോടതി, കങ്കാരു കോടതി എന്നാണ് ഇതിനെ പറയുന്നതെങ്കിലും ഞാൻ പറയുന്നത് അധോലോക കോടതി എന്നാണ്. കാരണം അത് ഇൻ്റർനാഷണൽ ക്രൈം കോർട്ട് എന്ന് പറയുന്നെങ്കിലും അതിന് ഇൻ്റർനാഷണലും അല്ല, അതിനകത്ത് ക്രൈം ആരാണോ വിധിക്കുന്നത് അവരാണ് ക്രൈം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അത് ആ കോടതിയാണ് ഷെയ്ഖ് ഹസീനയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നത്. അത് ലോകത്തെ ഒരു രാഷ്ട്രത്തിനും പിന്നെ ഒരു ജനാധിപത്യവാദിക്കും ഒരു നീതിന്യായ വ്യവസ്ഥയ്ക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല.
അത് അങ്ങ് അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്നും ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കാൻ ആരെങ്കിലും പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെൻറ് തയ്യാറാവില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, ബംഗ്ലാദേശ് എന്നുള്ളൊരു രാജ്യത്തെ എന്നേക്കുമായി അവരുടെ ആശയായ പ്രതീക്ഷയായ ഒരു നേതാവിനെ നമ്മൾ കൊലയ്ക്ക് കൊടുക്കുന്നതിന്, തൂക്കിക്കൊല്ലാൻ കൊടുക്കുന്നതിന് തുല്യമായിരിക്കും. അത് ഇന്ത്യ ചെയ്താൽ ഒരുപക്ഷെ ബംഗ്ലാദേശിനോട്, ബംഗ്ലാദേശ് ജനതയോട് നമ്മൾ ഈ കാലം അത്രയും, ഇനി വരുന്ന കാലത്ത് അത്രയും നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു പാപമായിട്ടത് നിർത്തേണ്ടിയും വരും.
തീർച്ചയായും നമ്മൾ മുൻകാലങ്ങളിലെല്ലാം പരിശോധിക്കുമ്പോൾ ഇന്ത്യ ഇത്തരത്തിലുള്ള കടുത്ത തീരുമാനങ്ങൾ പലപ്പോഴായി എടുത്തിട്ടുണ്ട്. ദലൈലാമയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പലപ്പോഴായി കണ്ടിട്ടുള്ളതാണ്. ലാമയെ ഇവിടെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ ബേനസീർ ഭൂട്ടോ, അങ്ങനെയുള്ള കുറേ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. തസ്ലീമ നസ്രീൻ അവർക്ക് അഭയം കൊടുത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ശ്രീലങ്കയിൽ ഒരു ആഭ്യന്തര കലാപം നടക്കുന്ന സമയത്തുണ്ടായിരുന്ന ഒരു അഭയം നൽകൽ ഒരു സാഹചര്യം, തമിഴ് നേതാവിൻ്റെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇത്തരത്തിൽ ഈ കടുത്ത തീരുമാനങ്ങൾ ഇന്ത്യ പലപ്പോഴായി കൈക്കൊണ്ടിട്ടുണ്ട്. അത് അങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം ഇന്ത്യ അതിജീവിക്കുമെന്ന് തന്നെയാണോ?
തീർച്ചയായിട്ടും ഇന്ത്യ ഇത്തരത്തിലുള്ള ഒരു ഭീഷണിയിലും നിന്നു കൊടുക്കില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ പാരമ്പര്യം. ജവഹർലാൽ നെഹ്റു പഞ്ചശീല തത്വം ഒപ്പിട്ടതിന് ശേഷമാണ് ദലൈലാമയ്ക്ക് ഇവിടെ അഭയം കൊടുത്തത്. അന്ന് തീർച്ചയായിട്ടും നമ്മൾ തീരുമാനിച്ചിരുന്നത് അദ്ദേഹത്തിനെ പുറത്താക്കിയതും ടിബറ്റിൻ്റെ സ്വാതന്ത്ര്യത്തിനെ ചൈന കീഴടക്കിയതും എല്ലാം തെറ്റാണെന്ന് തന്നെയാണ്. അതിപ്പോഴും ഇന്ത്യ അത്തരത്തിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതൊരു ശക്തമായ നല്ല നടപടിയായിരുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മൾ ബംഗ്ലാദേശിനെ സൃഷ്ടിച്ചത് ഇന്ത്യയാണ്. ബംഗ്ലാദേശിനെ സൃഷ്ടിച്ചത് അവിടുത്തെ ജനതയല്ല, ശരിക്കും ഇന്ത്യയാണ് ബംഗ്ലാദേശിനെ സൃഷ്ടിച്ചത്. കിഴക്കൻ പാകിസ്ഥാനെ ബംഗ്ലാദേശാക്കി അവർക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു കൊടി കൊടുത്തത് ഇന്ത്യയാണ്. കാരണം പടിഞ്ഞാറൻ ബംഗ്ലാദേശ് പടിഞ്ഞാറൻ പാകിസ്ഥാൻകാർ ഈ കിഴക്കൻ പാകിസ്ഥാൻകാരെ അടിമകളെ പോലെ കണ്ടിരുന്നു, രണ്ടാം തരം പൗരന്മാരെ കണ്ടിരുന്നു. അവർക്ക് വേണ്ട യാതൊരുവിധ സേവനങ്ങളോ സൗകര്യങ്ങളോ സാമ്പത്തിക സഹായമോ പോലും ചെയ്യാതെ വെള്ളപ്പൊക്കവും പട്ടിണിയും ദാരിദ്ര്യവുമായിട്ട് കഴിഞ്ഞിരുന്ന ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. ആ ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യമോഹികളുടെ ഒരു അഭിവാഞ്ചയ്ക്ക് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ സഹായം ചെയ്തു കൊടുത്തുകൊണ്ടാണ് മുജീബ് റഹ്മാൻ എന്ന് പറഞ്ഞ ഈ ഷെയ്ഖ് ഹസീനയുടെ പിതാവ് അവിടെ രാഷ്ട്രപിതാവ് പോലെ അവിടെ പിന്നെ പ്രധാനമന്ത്രിയായിട്ട് സ്ഥാനമേൽക്കുന്നത്. അത് കഴിഞ്ഞ് അഞ്ച് വർഷത്തിനകം ഇതുപോലൊരു പട്ടാള അട്ടിമറി അവിടെ നടന്നു.
അതെ,
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഒരു പട്ടാള അട്ടിമറി നടത്തി അദ്ദേഹത്തിനെ വീട്ടിൽ കയറി അദ്ദേഹത്തിനെയും പിന്നെ മുജീബ് റഹ്മാനെയും ഭാര്യയെയും സഹോദരങ്ങളെയും എല്ലാം വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. ഭാഗ്യത്തിന് Sheikh Hasina അന്ന് അവിടെ ഇല്ലായിരുന്നു. ഇല്ലെങ്കിൽ അവരും മരണപ്പെട്ടേനെ, തൂക്കി കൊല്ലാൻ ഇന്ന് വിധിക്കേണ്ട കാര്യം വരില്ലായിരുന്നു. അന്ന് കുട്ടിയായിരുന്ന ഷെയ്ഖ് ഹസീനയും മരിച്ചേനെ. അപ്പോൾ Sheikh Hasina അന്ന് വിദേശത്തായിരുന്നുകൊണ്ട് അവർക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞു. അന്ന് ഇന്ദിരാഗാന്ധിയായിരുന്നു ഇന്ത്യ ഭരിച്ചിരുന്നത്. ഇന്ദിരാഗാന്ധി അവർക്കിവിടെ അഭയം കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ എഴുപത്തൊൻപത് വരെ ഈ സംഭവം നടന്ന് നാല് വർഷത്തോളം കാലം ഇന്ത്യയിൽ അഭയം കൊടുത്തു ഈ ഹസീനയ്ക്ക്. എന്നിട്ട് അവാമി ലീഗിന് അവിടെ ശക്തമായ ഒരു വേരുണ്ടാകുന്നവരെ അവിടെ ഇന്ത്യ കാത്തിരുന്നു. എന്നിട്ട് ഇവരെ അവിടെ കൊണ്ടുപോയി. പിന്നീട് അവർ അഞ്ച് പ്രാവശ്യം ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി. അപ്പോൾ അവർ അഴിമതിക്കാരിയാണെങ്കിൽ, ക്രിമിനലാണെങ്കിൽ, ആ രാജ്യത്തെ ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്ന ആളാണെങ്കിൽ അഞ്ച് പ്രാവശ്യം പ്രധാനമന്ത്രിയാവൂ. ഇപ്പോൾ നിഷ്പക്ഷമായ ഇലക്ഷൻ നടത്തിയാലും ഒരു ആറാമതും പ്രധാനമന്ത്രിയാവും. കാരണം അവിടെ ഭരണം മൊത്തം കുളമായി കിടക്കുകയാണ്. ഈ മുഹമ്മദ് യൂനസ് എന്ന് പറയുന്ന ആളിന് എങ്ങനെ നോബൽ പ്രൈസ് കിട്ടി എന്നുള്ളത് ഞാൻ അതിശയിക്കുകയാണ്. കാരണം അദ്ദേഹം അവിടെ നരഹത്യയാണ് ഒക്കെയാണ് കൂട്ടുനിൽക്കുന്നത്. അവിടുത്തെ മൈനോറിറ്റി ഹിന്ദുക്കൾ, പിന്നെ പിന്നെ അതുപോലെ തന്നെ ബുദ്ധന്മാർ, ജൈനന്മാർ, എന്തിന് ഹരേ രാമ ഹരേ കൃഷ്ണ പാടിക്കൊണ്ട് നടക്കുന്ന ഈ കുറിയും തൊട്ട് നടക്കുന്ന സായിപ്പുമാരെ വരെ പീഡിപ്പിച്ച് ജയിലിലടച്ച് പലരെയും വധിക്കുക വരെ ചെയ്ത വിഭാഗത്തിന് കൂട്ടുനിന്നുകൊണ്ടാണ് അദ്ദേഹം ഈ ഭരണം നയിക്കുന്നത്. കൊടുത്ത നോബൽ പ്രൈസ് തിരിച്ചു വാങ്ങിക്കാൻ വല്ല വകുപ്പുണ്ടോ എന്ന് ആലോചിക്കേണ്ട വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കേണ്ടത്. അത്രയ്ക്ക് മോശമായ രീതിയിലാണ് അദ്ദേഹം ആ രാഷ്ട്രത്തിനെ കൊണ്ടുപോകുന്നത്, ആ രാഷ്ട്രത്തിലെ ജനതയെ കൊണ്ടുപോകുന്നത്. അവർ പൊറുതിമുട്ടി നിൽക്കുകയാണ്. അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളാണ്. ഷെയ്ഖ് ഹസീനയുടെ ഭരണം എത്രയോ എത്രയോ മികച്ചതായിരുന്നു എന്ന് അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്ന സമയത്താണ് ഇവർ അവരെ വധിക്കാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ് വധിക്കാൻ ശ്രമിക്കുന്നത്? വധിച്ചില്ലെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ ഈ പടം കാണിച്ചാൽ പോലും അവിടെ ജനങ്ങൾ അവാമി ലീഗിന് ഉയർത്തെഴുന്നേൽപ്പിനുള്ള അവസരം കൊടുക്കുമെന്നുള്ളത് കൊണ്ടാണ്. ഷെയ്ഖ് ഹസീനയുടെ പടം മതി, പടം ഇന്ത്യയിൽ അവരിരുന്നിട്ട് ബംഗ്ലാദേശിൽ അവരുടെ പടം പതിച്ചാൽ മതി, അവർക്ക് വോട്ട് കിട്ടും. എന്നെങ്കിലും ഒരു ഇലക്ഷൻ നടത്തുന്നെങ്കിൽ അവരായിരിക്കും വിജയിക്കുന്നത്. ആ ഭയമാണ് അവരെ നിഷ്കാസനം ചെയ്യാൻ. അതായത് ക്രിമിനൽ മൈൻഡുള്ളവർ, ഇത് ക്രിമിനൽ കോടതിയല്ലേ വിധിച്ചത്, ഈ ക്രിമിനൽ മൈൻഡുള്ളവരെ ആണ് കോടതി ശിക്ഷിക്കേണ്ടത്. ഇവർ തീവ്രവാദികളെക്കാൾ ഭീകരമായ ക്രിമിനൽ മൈൻഡുള്ളവരാണ്. അവർക്ക് മുമ്പിലേക്ക് ഷെയ്ഖ് ഹസീനയെ പോലുള്ള ലീഡറിനെ വിട്ടുകൊടുക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. ഇന്ത്യയുടെ പാരമ്പര്യം അതല്ല. താങ്കൾ പറഞ്ഞതുപോലെ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളവർക്ക് അഭയം കൊടുത്ത് മാത്രമേ ഇന്ത്യ പഠിച്ചിട്ടുള്ളൂ. ആ അഭയം കൊടുക്കുന്നതിനൊക്കെ ഇന്ത്യയുടേതായ ന്യായമുണ്ടായിരുന്നു. ഇതിന് വളരെയധികം ന്യായമുണ്ട്. ഇപ്പോൾ ഷെയ്ഖ് ഹസീന തന്നെ പറഞ്ഞല്ലോ, ഈ എന്നെ വിധിച്ച ഇതേ ഉത്തരവ് നിങ്ങൾ ഇന്റർനാഷണൽ കോടതിയിലോട്ട് കൊണ്ടുപോവാ, ഹേഗിലെ നമ്മുടെ കോർട്ടിൽ കൊണ്ടുപോവാ, അന്തർ അന്തർദേശീയ കോടതിയിൽ കൊണ്ടുപോവാ, അവിടെ നമുക്ക് കാണാം, അവിടെ ഇത് നിസ്സാരമായി എടുത്തു കളയും. കാരണം അവർ ചെയ്ത തെറ്റെന്ന് പറയുന്നത് എന്താണ്? അവർ ചെയ്യുന്നത് തെറ്റ് എന്ന് പറയുന്നത് അവിടെ സംവരണത്തിൻ്റെ പേരിൽ തുടങ്ങിയ ഒരു പ്രക്ഷോഭം. ആ പ്രക്ഷോഭത്തിനെ മറ്റ് പലരും ചേർന്ന് ഹൈജാക്ക് ചെയ്തുകൊണ്ട് അതൊരു ജൻസി പ്രക്ഷോഭമാക്കി മാറ്റി ആ മന്ത്രിസഭയെ അട്ടിമറിക്കാൻ ശ്രമിച്ചു, അവിടുത്തെ ഭരണ സംവിധാനത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു, പട്ടാള ഭരണം വരെ വരുന്ന രീതിയിലേക്ക് അത് നീങ്ങി.
അത് നീങ്ങിയപ്പോൾ കുറച്ച് പേരെ വെടിവെക്കേണ്ടി വന്നു. അത് ഏത് രാജ്യവും ചെയ്യുന്നതാണ്. ഇന്ത്യയിൽ എങ്ങനെ ഒരു ഇന്ത്യയിൽ ഒരു ജൻസി കലാപം വന്നാൽ നമ്മുടെ പ്രധാനമന്ത്രി അത് ചെയ്യില്ലേ? ഉടനെ പട്ടാളത്തിനോട് പറയില്ലേ അവിടെ പോയി അത് അടിച്ചമർത്താൻ? ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യയുടെ അഖണ്ഡതയും ഇന്ത്യയുടെ എല്ലാ സംവിധാനത്തെയും സുപ്രീം കോടതിയെ ഉൾപ്പെടെ എല്ലാത്തിനെയും തുടച്ചു മാറ്റുന്ന ഒരു സംവിധാനത്തിലേക്ക് ആരെങ്കിലും മുതിർന്നാൽ ഇന്ത്യയിലെ പട്ടാളം നോക്കി നിൽക്കുമോ? അപ്പോൾ ഇന്ത്യയിലെ പട്ടാളത്തിനെ അയച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തൂക്കിക്കൊല്ലണോ അല്ലെങ്കിൽ ജീവപര്യന്തം തടവിന് വിധിക്കണമെന്ന് പറഞ്ഞാൽ അത് ഏത് രാജ്യമാണ് അനുവദിക്കുക? ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണം സംവിധാനം നിലനിർത്താനാണ് അവിടെ ജനാധിപത്യപരമായി തെരഞ്ഞെടുത്ത ഒരു പ്രധാനമന്ത്രി നിൽക്കുന്നത്. വല്ലാത്ത പട്ടാളക്കാരനാണെങ്കിൽ ഞാൻ സമ്മതിക്കാം. പട്ടാള ഭരണമാണ് ബംഗ്ലാദേശിലുള്ളത്. Sheikh Hasina പട്ടാളക്കാരിയാണെങ്കിൽ ഞാൻ സമ്മതിക്കാം. പക്ഷേ ഇത് ജനങ്ങൾ അഞ്ച് പ്രാവശ്യം തെരഞ്ഞെടുത്ത ഇരുപത്തി അഞ്ച് വർഷത്തിലധികം അവിടെ ജനങ്ങളുടെ സമ്മതി കിട്ടിയ ഒരു നേതാ ഒരു ഒരു പ്രധാനമന്ത്രിയാണ്. അല്ലാതെ വെറും ഒരു മന്ത്രിയല്ല, ഒരു എം പി അല്ല. അഞ്ച് പ്രാവശ്യം തെരഞ്ഞെടുത്ത ഒരു പ്രധാന, നമ്മളിവിടെ മൂന്ന് പ്രാവശ്യം തന്നെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായപ്പോൾ നമ്മളൊരു വലിയ അത്ഭുതം പോലെയല്ലേ പറയുന്നത് അല്ലേ? അഞ്ച് പ്രാവശ്യം അതൊരു മുസ്ലിം രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയാകുക, ആറാമതും ഇനി ആവുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് അവരെ ഓടിച്ചത്.
അല്ല, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നുണ്ട്. കാരണം അടുത്ത ഫെബ്രുവരി ഇപ്പോൾ ഈ യൂനിസ് ഇരിക്കുന്നത് താൽക്കാലികമായിട്ടുള്ള ഒരു സഭയാണ്.
അതെ, ഇതിങ്ങനെ പോകാൻ പറ്റില്ല.
അപ്പോൾ അടുത്ത ഫെബ്രുവരിയിലാണ് ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ അവാമി ലീഗിന് വിജയം നേടുവാൻ വേണ്ടിയിട്ടാണോ ഇന്ത്യ ഷേഖ് ഹസീനയെ സംരക്ഷിക്കുന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്.
ആ അല്ല, അത് തിരിച്ചാണ് ചോദിക്കേണ്ടത്. അവാമി ഈ ഫെബ്രുവരിയിൽ വരുന്ന ഇലക്ഷന് മുമ്പേ അവാമി ലീഗിന്റെ നേതാവായ ഷെയ്ഖ് ഹസീനയെ തൂക്കിക്കൊന്ന് അവിടെ പിന്നെ മൃതപ്രായമാക്കിയില്ലെങ്കിൽ ഈ പിന്നെ നോബൽ സമ്മാനക്കാരന് അവിടെ നിലനിൽക്കാൻ പറ്റാ പറ്റാത്ത അവസ്ഥ വരും. ജനങ്ങൾ ഹസീനയ്ക്ക് വോട്ട് ചെയ്യും എന്നതുകൊണ്ടാണോ എന്ന് ചോദിക്കേണ്ടതാണ്. തിരിച്ചാണ് ചോദിക്കേണ്ടത്.
അല്ല, മറ്റൊന്ന്, ഈ ഇന്ത്യ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയ ഒരു കാര്യം, ഷേഖ് ഹസീനയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം അറിഞ്ഞിരുന്നു, അതെല്ലാം തിരിച്ചറിയുന്നു. പക്ഷേ ബംഗ്ലാദേശിലെ ജനങ്ങളുടെ സമാധാനം, അവരുടെ ജനാധിപത്യ വിശ്വാസം, അതിനെ ഒന്നും ഹനിക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെയെല്ലാം മാനിക്കുന്ന ഒരു തീരുമാനമാണ് ഇന്ത്യ കൈക്കൊള്ളുന്നതെന്നാണ് ഇന്ത്യ പറയുന്നത്.
തീർച്ചയായിട്ടും ഈ ഇന്ത്യക്ക് ഇപ്പോൾ വളരെ ബുദ്ധി വിഷമമുണ്ട്. കാരണം ഇന്ത്യ വൈദ്യുതി കൊടുക്കുമായിരുന്നു, ഇന്ത്യ ജലം കൊടുക്കുമായിരുന്നു, ഇന്ത്യ മരുന്ന് കൊടുക്കുമായിരുന്നു, ഇന്ത്യ ഭക്ഷണം കൊടുക്കുമായിരുന്നു, ഇന്ത്യ സാമ്പത്തികമായി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ട്രേഡ് നടത്തിയിട്ട് സാമ്പത്തികമായ ഒരുപാട് ഉന്നമനത്തിനുള്ള മാർഗങ്ങൾ അവർക്ക് കൊടുക്കുമായിരുന്നു ബംഗ്ലാദേശിന്. അങ്ങനെ ബംഗ്ലാദേശ് ജനതയ്ക്ക് തൊഴിലും സൗകര്യങ്ങളും ഒക്കെ ലഭിക്കുന്നതിന്, മരുന്നും പിന്നെ ഭക്ഷണവും വരെ ലഭിക്കുന്നതിന് ഒക്കെ, അതുപോലെ തന്നെ എപ്പോഴും ഈ ബ്രഹ്മപുത്രയിൽ നിന്ന് വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്നതാണല്ലോ. ആ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ മുഴുവൻ ഇന്ത്യൻ സേന അവിടെ പോയി സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്വന്തം ഇത് ബംഗാളിനെ പോലെയാണ് നമ്മൾ ബംഗ്ലാദേശിനെ പലപ്പോഴും കൈകാര്യം ചെയ്തിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ സ്നേഹിച്ചുകൊണ്ട് നടന്ന ബംഗ്ലാദേശിനെ നശിപ്പിക്കാനായിട്ട് ചിലർ ശ്രമിക്കുകയാണ്. അവർ അവരെ ആ ജനതയെ ഇന്ത്യക്കെതിരാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ എങ്ങനെയാണ് അവർക്ക് ഹസീനയെ ഒറ്റിക്കൊടുക്കാൻ വിട്ടുകൊടുക്കുക? തീർച്ചയായിട്ടും നാളെ ഹസീനയുടെ നേതൃത്വത്തിൽ വീണ്ടും ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ അവിടെ ഒരു അവാമി ലീഗിൻ്റെ മന്ത്രിസഭ ഉണ്ടാവും. Sheikh Hasina ആറാമതും പ്രധാനമന്ത്രിയാകും അവിടെ. പക്ഷേ ജനാധിപത്യപരമായ ഇലക്ഷൻ നടക്കണം. ഇന്നത്തെ ഗുണ്ടാ പിന്നെ അല്ലെങ്കിൽ അധോലോക സർക്കാർ മാറിക്കിട്ടണം.
അല്ല, മറ്റൊന്ന്, ഈ ബംഗ്ലാദേശിലെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇന്ത്യയുമായി നടക്കുമ്പോഴും അല്ലെങ്കിൽ ഷേഖ് ഹസീനയെ വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെല്ലാം നടക്കുമ്പോഴും ഒരു വ്യാപാര ബന്ധം ബംഗ്ലാദേശുമായി മുമ്പേ ഉണ്ടായിരുന്ന ആ വ്യാപാര ബന്ധം ഇപ്പോഴും വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഷേഖ് ഹസീനയുടെ സംരക്ഷിക്കുന്നത് കൊണ്ടാണോ ഇത്തരത്തിലുള്ളൊരു വ്യാപാര ബന്ധം ഇപ്പോഴും തുടർന്നു പോകുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള മാനദണ്ഡങ്ങളാണോ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്.
ഇന്ത്യ ഇന്ത്യയുമായിട്ടുള്ള പല ബന്ധങ്ങളാണ് ബംഗ്ലാദേശിൻ്റെ സാമ്പത്തികവും സാമൂഹികവും സുരക്ഷിതത്വമായ പല കാര്യങ്ങൾ നിലനിർത്തുന്നത്. അവരെന്നത് അവസാനിപ്പിക്കുന്നത്, ഒരു പട്ടാള ഭരണകൂടം വന്നാൽ പോലും അവർക്കത് അവസാനിപ്പിക്കാൻ കഴിയില്ല. കാരണം അവസാനിപ്പിച്ചാൽ അവരുടെ സാമ്പത്തിക നഷ്ടം ഭയങ്കരമായിരിക്കും. ഇന്ത്യ ഇന്ത്യക്ക് അപ്പുറം ഒരു മാർക്കറ്റ് അവർക്ക് പെട്ടെന്ന് കണ്ടെത്താനോ ഇത്രയും എളുപ്പമായിട്ട് ട്രേഡ് നടത്താനോ ഒന്നും കഴിയില്ല. കരമാർഗം വരെ ഇന്ത്യയിലേക്ക് ട്രേഡ് നടത്താൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഇത്. ബംഗ്ലാദേശ് ബംഗാളാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണെന്ന് തന്നെയാണ് എൻ്റെ ഓർമ്മ. ബ്രിട്ടീഷുകാർ പാർഷ്യലായിട്ട് വെട്ടിമുറിച്ച് മാറ്റിയതാണ്. അത് പിന്നീട് ഇന്ത്യ വിഭജന കാലത്ത് പാകിസ്ഥാനായിട്ട് ഞങ്ങൾക്ക് വേണമെന്നും പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷുകാർ അന്നേ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു സംവിധാനത്തിനെ അവരെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ശരിക്കും നമ്മുടെ ബംഗാളാണ് ബംഗ്ലാദേശ്. ആ ബംഗ്ലാദേശിനെ പിന്നെ ബംഗ്ലാദേശാക്കി നിലനിർത്തുന്നതിന് ഇന്ത്യക്ക് വലിയ റോളുണ്ടായിരുന്നു. ഇപ്പോഴും ആ റോള് നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവിടുത്തെ പ്രധാനമന്ത്രിയെ നമ്മളിവിടെ സംരക്ഷിക്കാനിടയാക്കിയത്. അവരും അങ്ങനെയാണ് കണ്ടിരുന്നത്. ഇന്ത്യയെ സഹോദര രാഷ്ട്രത്തെ പോലെയാണ് കണ്ടിരുന്നത്. പാകിസ്ഥാനും അങ്ങനെ നിൽക്കേണ്ടതാണ്. പക്ഷേ പാകിസ്ഥാൻ തീവ്രവാദം നമ്മളോട് നടത്തുന്നു. അമ്പത്തേഴ് നാൽപ്പത്തേഴ് മുതൽ ഇന്നലെ വരെ നടത്തി, ഇന്ന് നടത്തിയ ഉറിയിൽ നടത്തിയ നുഴഞ്ഞു നുഴഞ്ഞു കയറ്റം വരെ പാകിസ്ഥാൻ ഈ എഴുപത്തി എട്ട് എഴുപത്തൊമ്പത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവൻ നമ്മളെ ദ്രോഹിക്കലായിരുന്നു. പിന്നെ അവരെ നമ്മൾ സഹോദരമായിട്ട് കാണാൻ കഴിയില്ല. പക്ഷേ ബംഗ്ലാദേശ് അങ്ങനെ ആയിരുന്നില്ല. ബംഗ്ലാദേശ് പലപ്പോഴും നമ്മളോട് സൗഹൃദത്തിലായിരുന്നു, പ്രത്യേകിച്ച് മുജീബ് റഹ്മാൻ്റെ കാലത്തിന് ശേഷം.
ഇപ്പോൾ നേരത്തെ താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ യൂനുസ് എന്ന താൽക്കാലിക പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ കടുത്ത തീരുമാനങ്ങളിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതായത് ഇസ്ലാമിക വിരുദ്ധമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സർക്കാർ പ്രൈമറി സ്കൂളുകളിൽ ഈ നൃത്ത അധ്യാപകരെയും സംഗീത അധ്യാപകരെയും നിയമിക്കുന്ന നിയമനം പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കർശനമായൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നേരത്തെ താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ ഒരു ഒരു ജനവികാരത്തെ എതിർക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് എതിരെ നിൽക്കുന്ന തരത്തിലേക്ക് ഈ തീരുമാനങ്ങളെല്ലാം മാറുന്നു എന്നുള്ളൊരു കാര്യം കൂടിയല്ലേ അവിടെ കാണാൻ കഴിയുന്നത്.
അദ്ദേഹം തീവ്രവാദികളുടെ അടിമയാണ്. അദ്ദേഹം പിന്നെ അഡ്മിനിസ്ട്രേറ്റർ അല്ല അവിടെ. അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ പിന്നിൽ ഒരു സംഘം അഡ്മിനിസ്ട്രേറ്റേഴ്സ് ഉണ്ട്. അവിടെ നിൽക്കുന്ന ഒരു പാവ മാത്രമാണ്. ആ പാവയാണ് അദ്ദേഹത്തിനെ അങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നപ്പം ജയകുമാർ എന്ന് പറഞ്ഞ ക്ലീനായിട്ടുള്ള കവിയായിട്ടുള്ള ജനങ്ങളുടെ ഹൃദയത്തിൽ നല്ല മനസ്സുള്ള ഒരാളെ പിടിച്ച് അവിടെ പ്രസിഡന്റാക്കിയില്ലേ? എന്തിനാണ്? അപ്പോൾ അതെല്ലാം ആളിലൊന്നും തൽക്കാലത്തേക്ക് മറക്കും. ഒരു നല്ല മനുഷ്യൻ അവിടെ വന്നിരിക്കുന്നല്ലോ എന്ന് വിചാരിക്കും. അതുപോലെ ഒരു നോബൽ സമ്മാനക്കാരനെ അവിടെ കൊണ്ട് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ആ ആളിനെ കൊണ്ട് ഈ അധോലോക പ്രവർത്തികളെല്ലാം ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ നോബൽ സമ്മാനം തിരിച്ചെടുക്കണമെന്ന്. കാരണം നോബൽ സമ്മാനം കിട്ടിയ ഒരാൾ ഒരിക്കലും അശാന്തി ഉണ്ടാകുന്ന ഒരു പ്രവൃത്തിയും ചെയ്യാൻ പാടില്ല. മുമ്പും ചെയ്തിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് കിട്ടിയത്. പക്ഷേ ഇനിയും അതിനുശേഷവും അദ്ദേഹം ചെയ്യാൻ പാടില്ല. ചെയ്താൽ സ്വയം അദ്ദേഹം തിരിച്ചു കൊടുക്കേണ്ടതാണ്. I am helpless, എനിക്ക് പിന്നിൽ ചോക്ക് തോക്ക് ചൂണ്ടി ചിലരൊക്കെ എന്നെ ചിലത് ചെയ്തുകൊണ്ട് ജാ എൻ്റെ നോബൽ സമ്മാനം ഞാൻ തിരിച്ചു തരുന്നു എന്ന് പറയാനായിട്ട് മുഹമ്മദ് യൂനുസിന് കഴിയില്ല, കഴിയുന്നില്ല. അദ്ദേഹത്തിന് അതൊരു വലിയ നാടകമാണ് എന്നുള്ളതാണ്.
മറ്റൊന്ന്, ഈ ഷേഖ് ഹസീനയെ വിട്ടു നൽകാത്ത ഒരു സാഹചര്യത്തിൽ, ഇന്ത്യ വിട്ടു നൽകാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ബംഗ്ലാദേശ് കടുത്ത നടപടികളിലേക്കോ തീരുമാനങ്ങളിലേക്കോ ഇന്ത്യക്ക് മേൽ ഒരു പ്രഹരമേൽപ്പിക്കാനുള്ള ഒരു സാഹചര്യം, ഒരു യുദ്ധസമാനമായ സാഹചര്യമല്ലേ ഞാൻ പറയുന്നത്, മറ്റു തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രഹരമേൽപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ടോ?
അവർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രഹരം എന്ന് പറയുന്നത് നമ്മുടെ കാലിലോ നഖത്തിലോ ഒക്കെ ചൊറിയാം, ഉറുമ്പ് കടിക്കുന്ന പോലെ കടിക്കാം എന്നുള്ളത് മാത്രമാണ്. അത് നമ്മളൊന്ന് കാല് കൂട്ടി തേച്ച് കഴിഞ്ഞാൽ ആ ഉറുമ്പ് അങ്ങ് പോകും. അത്രയ്ക്കുള്ളതേ ഉള്ളൂ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ നമുക്ക് അത്തരത്തിലുള്ള രീതിയിലല്ല ബംഗ്ലാദേശിനെ നമ്മൾ കാണേണ്ടതും കണ്ടുകൊണ്ടിരിക്കുന്നതും. ബംഗ്ലാദേശ് ഒരു ഇന്ത്യയുടെ സഹോദര രാഷ്ട്രമായിട്ട് പ്രവർത്തിക്കേണ്ടതാണെന്നാണ് ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഷേഖ് ഹസീനയെ വിട്ടു നൽകാനായി തയ്യാറാകുന്നില്ല എന്നുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഇനി മുമ്പോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും.
പക്ഷേ വിട്ടു നൽകും, വിട്ടു നൽകുന്നതിൽ ഹസീന എപ്പോൾ ആവശ്യപ്പെട്ടാലും അവർക്ക് ഇവിടുന്ന് പോകാൻ നമ്മൾ പിടിച്ചു വെച്ചിട്ടില്ല. അവരിങ്ങോട്ട് കയറി വന്നു, നമ്മൾ അഭയം കൊടുത്തു. ആ അഭയം എന്ന് വേണോ ഹസീന പറയുകയാണ് എനിക്ക് സുരക്ഷിതമാണ്, ഞാൻ അവിടെ പോകുന്നു, ഇലക്ഷൻ നടത്തണം, എനിക്ക് അവിടുത്തെ ജനങ്ങളെ കാണണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ നിമിഷം അവരെ വിട്ടുകൊടുക്കും. വിട്ടുകൊടുക്കുകയല്ല, അവർക്ക് വേണ്ട സൗകര്യം ചെയ്ത് തിരിച്ച് പോകോളാൻ പറയും, അത്രയേ ഉള്ളൂ. നമ്മളിപ്പോഴും അവരെ തടഞ്ഞ് വെച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർ ഇൻ്റർനാഷണൽ കോർട്ടിലും യു എനിലും ഒക്കെ ഈ പ്രശ്നം അവതരിപ്പിക്കാനിരിക്കുകയാണ്. അവരുടെ മകള് യു എൻ്റെ ഹെൽത്ത് വിഭാഗത്തിൻ്റെ നമ്മുടെ ഈ ഏഷ്യൻ റീജിയനിൽ വരുന്ന ഇതിൻ്റെ ഒരു ഡയറക്ടറാണ്. അവരുടെ പേര് ഞാൻ സെമ വാസൻ, അവരുടെ മകളാണത്. ആ മകളെ സംരക്ഷണയിൽ കൂടെയാണ് അവർ കഴിയുന്നതെന്നാണ് പറയുന്നത്. എവിടെയാണെന്ന് ആർക്കും അറിയില്ല, ഇന്ത്യയിൽ തന്നെ ആർക്കും അറിയില്ല ഏത് ഭാഗത്താണ്, ഏത് സ്ഥലത്താണ് Sheikh Hasina ജീവിക്കുന്നത്. പക്ഷേ ഇന്ത്യയിലുണ്ട്, സുരക്ഷിതയാണ്. ഇന്ത്യ ഗവൺമെൻറ് പിന്നെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്ന ഏതാണ്ട് അതേ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയതാണോ എന്ന് സംശയമുണ്ട്. അത്രയ്ക്ക് വലിയ സംരക്ഷണം കൊടുത്തുകൊണ്ടാണ് അവരെ ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ബംഗ്ലാദേശിലെ ജന ജനതയുടെ മുഴുവൻ ആശയവും അഭിലാഷവുമായ ഒരു നേതാവ്, നാളെയുടെ ജനാധിപത്യത്തിൻ്റെ ഒരു കരി ഒരു തിരി അവിടെ കൊളുത്തുന്നതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു നേതാവ്. ആ നേതാവിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിനെ ജനാധിപത്യ രാഷ്ട്രമാക്കി സംരക്ഷിച്ച് നിർത്തുന്നതിനുള്ള ഒരു പടി മാത്രമാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഹസീനയുടെ സംരക്ഷണം.
തീർച്ചയായും ഇന്ത്യ ഷേഖ് ഹസീനയെ വിട്ടു നൽകാത്തതിന് പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. ഇന്ത്യ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്ന സാഹചര്യം, അതല്ലെങ്കിൽ വ്യക്തമാക്കിയ കാര്യവും അത് തന്നെയാണ്.
ഈ ബംഗ്ലാദേശിലെ ജനങ്ങളുടെ വികാരത്തെ മാനിക്കുന്നു, വിധിയെയും മാനിക്കുന്നു. പക്ഷേ അവരുടെ സമാധാനം, ജനാധിപത്യപരമായിട്ടുള്ള വിശ്വാസങ്ങൾ ഇതെല്ലാം കാത്തു സൂക്ഷിക്കുന്നതിൽ ഇന്ത്യയും പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീനയെ കൊലമരത്തിലേക്ക് വിട്ടുകൊടുക്കാൻ ഇന്ത്യ അത്ര പെട്ടെന്ന് തയ്യാറാകില്ല എന്നുള്ളത് വ്യക്തവുമാണ്. നമ്മോടൊപ്പം ചേർന്ന് തന്നെ വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.